ലോകസഭ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ കാർഡിറക്കിയ സി.പി.എം നിയമസഭ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ വർഗീയ കാർഡാണ് ഇറക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല. മുസ്ലിം ലീഗിന് പിണറായി വിജയന്റെ മതേതരത്വ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഡ്വക്കേറ്റ് വി. ബലറാം പുരസ്കാരം മുൻ എം.പി. ടി.എൻ. പ്രതാപന് നൽകി സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല. ട്രസ്റ്റ് പ്രസിഡന്റ് സി.എ. ഗോപപ്രതാപൻ അധ്യക്ഷത വഹിച്ചു. ജോസ് വള്ളൂർ, പി.ടി. അജയ് മോഹൻ, അനിൽ അക്കര, ജോസഫ് ചാലിശ്ശേരി, സി.എച്ച്. റഷീദ്, എം.വി. ഹൈദരാലി, കെ.പി. ഉദയൻ, കെ.വി. സത്താൽ, എച്ച്.എം. നൗഫൽ, ഒ.കെ.ആർ. മണികണ്ഠൻ, ടി.എൻ. മുരളി, അരവിന്ദൻ പല്ലത്ത്, നിഖിൽ ജി. കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഹിന്ദു കാർഡ് കളിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറെടുത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ കാർഡ് കളിക്കാൻ വന്ന മുഖ്യമന്ത്രി ഇപ്പോൾ ഹിന്ദു കാർഡ് കളിക്കാൻ ശ്രമിക്കുക. ഒരു കാര്യവുമില്ലാതെ മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നത് അതിന്റെ ഭാഗമാണ്. മുസ്ലിം ലീഗിനെയും യുഡിഎഫിലെ ഘടകകക്ഷികളെയും മതേതരത്വം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പിണറായി വിജയൻ അവരെ മതേതരത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യവുമില്ല.